പ്രധാനമന്ത്രി വിശ്വകർമ്മയോജന ഇടുക്കിയിലെ ഒരു സാധാരണ മരപ്പണിക്കാരന്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റം ചെറുതല്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്ത പുഷ്പാംഗദൻ എന്ന് വിളിക്കുന്ന ബാബുവിന്റെ ജീവിതം പി എം വിശ്വകർമ്മ മാറ്റിമറിച്ചു.
ഇടുക്കി ബൈസൺവാലി സ്വദേശിയായ ആലുങ്കൽ പുഷ്പാംഗദന് പി എം വിശ്വകർമ്മയോജനയിലൂടെയുണ്ടായ മാറ്റം ചെറുതല്ല. ബാബു എന്ന് വിളിക്കപ്പെടുന്ന പുഷ്പാംഗദൻ രാജകുമാരിയിൽ ശിവ ഫർണിച്ചർ എന്ന സ്ഥാപനം നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി വിശ്വകർമ്മയോജന പ്രഖ്യാപിച്ചപ്പോൾ ഡൽഹിയിലെ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പ്രത്യേക ക്ഷണിതാവായി ഇദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. തന്നെ പോലുള്ള ഒരു സാധാരണ മരപ്പണിക്കാരന് പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണിതാവായി ഡൽഹിയിലെത്താൻ കഴിഞ്ഞതിലുള്ള അഭിമാനം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ നിറയുകയാണ്.
വിശ്വകർമ്മ യോജന പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ഡൽഹി സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പ്രഖ്യാപനത്തിലൂടെ സ്വാ വിശ്വകർമ്മ യോജന പ്രഖ്യാപിക്കുകയും അത് മുഖാന്തരം ഞാ ഞാൻ വിശ്വകർമ്മ യോജന ക്ലാസ്സിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. വിശ്വകർമ്മ യോജന ക്ലാസ്സിൽ പങ്കെടുത്തത് കൊണ്ട് എനിക്ക് വിശ്വ അതിൻ്റെ സ്കോ സ്റ്റൈഫൻഡായിട്ട് നാലായിരം രൂപ കിട്ടുകയുണ്ടായി. കൂടാതെ അഞ്ച് ശതമാനം പലിശ നിരക്കിൽ കുഞ്ചിത്തണ്ണി ഫെഡറൽ ബാങ്കിൻ്റെ ശാഖയിൽ നിന്നും ഒരു ലക്ഷം രൂപ ധനസഹായം കിട്ടുകയുണ്ടായി. ആ പൈസ ഞാൻ തവണയായിട്ട് തിരിച്ചടച്ചു വരുന്നു. ഈ കിട്ടിയ ഒരു ലക്ഷം രൂപയും കൊണ്ട് ഞാൻ മരമെടുക്കുകയും എൻ്റെ വർക്ക്ഷോപ്പ് സജീവമായി പ്രവർത്തിക്കുകയും ഇന്നിപ്പം മൂന്ന് പേര് എൻ്റെ കൂടെ തൊഴിൽ ചെയ്യുന്നവരുമുണ്ട്. ഈ സാമ്പത്തികമില്ലാതിരുന്നത് കൊണ്ട് എൻ്റെ വർക്ക്ഷോപ്പ് വളരെ ശോച്യാവസ്ഥയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എൻ്റെ വർക്ക്ഷോപ്പ് നല്ല സജീവമായി പ്രവർത്തിക്കുകയും കൂടുതൽ പണികൾ കിട്ടുകയും എന്നെപ്പോലെ തന്നെ പണിയെടുക്കുന്ന രണ്ട് മൂന്ന് പേർക്ക് തൊഴിൽ കൊടുക്കാനും ഈ വിശ്വകർമ്മ യോജന പദ്ധതിയിൽ അംഗമായതുകൊണ്ട് എനിക്ക് സാധിച്ചു.
വർക്ക്ഷോപ്പിന്റെ പ്രവർത്തനത്തിനായി മൂലധനമില്ലാതെ വന്ന സാഹചര്യത്തിൽ വെറും അഞ്ച് ശതമാനം പലിശ നിരക്കിൽ കുഞ്ചിത്തണ്ണി ഫെഡറൽ ബാങ്കിൽ നിന്നും ഒരു ലക്ഷം രൂപ വായ്പ ലഭിച്ചു. പി എം വിശ്വകർമ്മ യോജനയുടെ ഭാഗമായാണ് ഈ ആനുകൂല്യം ലഭിച്ചത്. വർക്ക്ഷോപ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ഈ വായ്പ ലഭിച്ചതോടെ സാധ്യമായി. മരങ്ങൾ വാങ്ങി ഉരുപ്പടികളാക്കി ജോലിയിൽ മുഴുകാൻ കഴിഞ്ഞു. വർക്ക്ഷോപ്പ് സജീവമായി. കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു പണിശാലയായി ശിവ ഫർണിച്ചർ മാറി. മൂന്ന് തൊഴിലാളികളും ബാബുവിനോടൊപ്പം മരപ്പണിയിലും കൊത്തുപണിയിലും മുഴുകുന്നു. ലാഭകരമായി സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ ബാബുവിനിപ്പോൾ കഴിയുന്നു. പ്രധാനമന്ത്രി വിശ്വകർമ്മയോജന ശില്പികളുടെയും കരകൗശല തൊഴിലാളികളുടെയും ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കുകയാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.